ജാതി വിവേചനത്തിന്റെയും ഹിംസയുടെയും വർത്തമാനകാലത്തും നീളുന്ന ചരിത്രത്തെ മറച്ചുപിടിക്കാൻ ഗുരുവിനെയും ബുദ്ധനെയും ഒക്കെ തരാതരം പോലെ ഉപയോഗിക്കുന്ന സംഘപരിവാറിനേക്കാളും മോശം കാഴ്ച ഈ കാലത്തിന് കാണേണ്ടി വന്നിട്ടുണ്ടാകില്ല. ബ്രാഹ്മണ്യ വ്യവഹാരങ്ങളും വേദപാരമ്പര്യവുമാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനമെങ്കിൽ ആ സനാതനം ജാതിയിലും വർണ്ണത്തിലും അധിഷ്ഠിതമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ എതിർത്ത നാരായണ ഗുരുവാണ് ഇന്നിന്റെ ഹിന്ദുത്വയുടെ സനാതനധർമ്മ ഐക്കൺ. ഗുരു എതിർത്ത ഈ സനാതനധർമ്മത്തിന്റെ അവകാശം പേറിയിറങ്ങിയ ഒരു കൂട്ടരെ ചരിത്രത്തിൽ നമുക്ക് കാണാം. ചിത്പവൻ ബ്രാഹ്മണർ. ആ സനാതനധർമ്മികളുടെ പാരമ്പര്യം പേറിയ ഒരാളായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. ആ പാരമ്പര്യത്തിൽപ്പെട്ട മറ്റൊരാളായിരുന്നു വി ഡി സവർക്കർ. ഗോഡ്സെയും സവർക്കറും പേറിയ സനാതനധർമ്മത്തിന്റെ ആശയം ഗുരുവിൽ കണ്ട സംഘപരിവാർ ഹിന്ദു മതമെന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ഗുരുവിനെ ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. സൂര്യനെ പാഴ്മുറം കൊണ്ട് മറയ്ക്കാനാകില്ലെന്ന തിരിച്ചറിവിനാലാകണം ഹിന്ദുത്വയുടെ രാഷ്ട്രീയ അയുക്തിയുടെ മറയായി ഉയർത്തിപ്പിടിച്ചിരുന്ന ഗുരു പൊടുന്നനെ റിപ്പബ്ലിക് ദിന പരേഡിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതും ഗുരുജയന്തി ബി ജെ പി ആഘോഷിക്കേണ്ടതല്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തുന്നതും. മനുഷ്യവംശത്തോളം നിലനിൽക്കാൻ യോഗ്യമായ ചില മൂല്യങ്ങളെ മാത്രം മതങ്ങളിൽ കണ്ട ഗുരു ശൂദ്രന്റെ ചെവിയിൽ ഈയമൊരുക്കിയൊഴിക്കുന്ന ബ്രാഹ്മണ്യത്തിന്റെ പ്രതീകമേ അല്ല എന്ന് മാത്രമല്ല, ഏകലോക സാഹോദര്യത്തെ ഉദ്ഘോഷിച്ച ഗുരു സംഘപരിവാറിന്റെ തൊഴുത്തിൽ കെട്ടേണ്ട മൂല്യച്യുതി സംഭവിച്ചയാളുമല്ല. നാരായണ ഗുരുവിനെ ഹിന്ദു സന്യാസിയാക്കുന്ന കാലത്തിൽ നിന്നും ശ്രീകൃഷ്ണന്റെ അവതാരം തന്നെയാക്കാൻ ശ്രമിക്കുന്നവർക്ക് മനുഷ്യാണാം മനുഷ്യത്വം ജാതി എന്ന് പഠിപ്പിച്ച് അപരോന്മുഖമായ മാനുഷിക തത്വത്തെ പരുവപ്പെടുത്തിയ ഗുരുവിനെ ഉദ്ധരിക്കാൻ തന്നെ എന്ത് യോഗ്യത? നാരായണ ഗുരു ഒരു ഒറ്റയടിപ്പാതയായിരുന്നില്ല. പക്ഷേ ഗുരു തെളിച്ച പാതയിൽ ചിന്ത ചിന്ത കൊണ്ടോ കർമ്മം കൊണ്ടോ നടക്കാത്തവർ ഗുരുവിനെ ഹിന്ദു സന്യാസിയാക്കുന്നതിന് മുൻപ് ഗുരു എതിർത്ത സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ എന്ന രാമായണ വാചകത്തിന്റെ അർത്ഥം കൂടി വ്യാഖ്യാനിച്ചു നൽകണം.